ഇന്ത്യയുടെ മില്ലറ്റ് മാൻ പത്മശ്രീ ഡോക്ടർ ഖാദർവാലി ഓഗസ്റ്റ് 18-ന് വടകരയിലെത്തും. വൈകുന്നേരം 5.30-ന് വടകരയിൽ എത്തിച്ചേരുന്ന അദ്ദേഹത്തിന് മില്ലറ്റ് മിഷന്റെ നേതൃത്വത്തിൽ വിവിധ സംഘടനകളുടെ സഹകരണത്തോടെ വടകര പൗരാവലിയുടെ സ്വീകരണം നൽകുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ചെറുധാന്യങ്ങൾ നിത്യഭക്ഷണമാക്കിയാൽ രോഗമില്ലാത്ത ജീവിതത്തിനും ജീവിതശൈലി രോഗങ്ങൾ ഉൾപ്പെടെയുള്ള രോഗങ്ങളുടെ ശമനത്തിനും സാധ്യമാണെന്ന് തെളിയിച്ച ഇന്ത്യയുടെ മില്ലറ്റ് മാൻ എന്നറിയപ്പെടുന്ന പത്മശ്രീ ഡോക്ടർ ഖാദർവാലി ഓഗസ്റ്റ് 18-ന് വടകരയിലെത്തും. വൈകുന്നേരം 5.30-ന് വടകരയിൽ എത്തിച്ചേരുന്ന അദ്ദേഹത്തിന് മില്ലറ്റ് മിഷന്റെ നേതൃത്വത്തിൽ വിവിധ സംഘടനകളുടെ സഹകരണത്തോടെ വടകര പൗരാവലിയുടെ സ്വീകരണം നൽകും. പുതിയ സ്റ്റാൻഡിന് സമീപം പാർക്ക് റോഡോരത്ത് പ്രത്യേകം സജ്ജമാക്കിയ വേദിയിലാണ് പരിപാടി. വടകര നഗരസഭാ ചെയർപേഴ്സൺ KP Bindu പരിപാടി ഉദ്ഘാടനം ചെയ്യും. റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങൾ, വിവിധ ആരോഗ്യ പരിസ്ഥിതി സംഘടനയിലെ ആളുകൾ തുടങ്ങിയവർ ചടങ്ങിലെത്തിച്ചേരും. മോഹനബാബൂസ് മില്ലറ്റ് കഫേ ഉദ്ഘാടനം, ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ചും പ്രതിരോധത്തെക്കുറിച്ചുമുള്ള ഡോക്ടർ ഖാദർവാലിയുടെ പ്രഭാഷണം, സംശയ നിവാരണം, മില്ലറ്റ് കഴിച്ച് രോഗശമനം വന്നവരുടെ അനുഭവ സാക്ഷ്യം, മോഹനബാബു രചിച്ച മില്ലറ്റ് പുസ്തക പ്രകാശനം, മില്ലറ്റ് പ്രദർശനം വിപണനം, പുസ്തക പ്രദർശനം വിപണനം തുടങ്ങിയവ ഉണ്ടാകും. പങ്കെടുക്കുന്നവർക്ക് മുഴുവൻ മില്ലറ്റ് വിഭവം കഴിക്കാൻ നൽകും. ഡോക്ടർ ഖാദർവാലിയോട് സംശയം ചോദിക്കാൻ ആഗ്രഹിക്കുന്നവർ നേരത്തെ ബന്ധപ്പെടണം. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ വടയക്കണ്ടി നാരായണൻ, ജനറൽ കൺവീനർ മോഹനബാബു, കോർഡിനേറ്റർമാരായ PP Rajan, Manalil Mohanan, vice chairman PA Khader തുടങ്ങിയവർ സംബന്ധിച്ചു.
ജീവിതശൈലി രോഗങ്ങളുടെ തലസ്ഥാനമാണ് ഇന്ത്യ. ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം ജീവിതശൈലി രോഗങ്ങളുള്ളത് ദക്ഷിണേന്ത്യയിലാണ്, പ്രത്യേകിച്ച് കേരളത്തിൽ. ഇപ്പോൾ പ്രഷർ, പ്രമേഹം, പൊണ്ണത്തടി ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുമായിട്ട്, PCOD എന്നൊക്കെ പറഞ്ഞ ഒരുപാട് പ്രശ്നങ്ങളുമായിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ജീവിതശൈലി രോഗങ്ങൾക്ക് അതിനെ നിയന്ത്രിക്കാനും വന്നാൽ അതിനെ ഇല്ലാതാക്കാനും ഒക്കെ കഴിയുന്ന ഒരു ശേഷി ചെറുധാന്യങ്ങൾക്കുണ്ട് എന്ന് ഗവേഷണത്തിലൂടെ തെളിയിച്ച ആളാണ് ഡോക്ടർ ഖാദർ വാലി. അദ്ദേഹം മില്ലറ്റ് മാൻ ഓഫ് ഇന്ത്യ എന്നാണ് അറിയപ്പെടുന്നത്. പത്മശ്രീ ജേതാവാണ്. അങ്ങനെയുള്ള ഒരു ലോക പുരുഷൻ വടകരയിലേക്ക് എത്തുവാണ് ഈ വരുന്ന ഓഗസ്റ്റ് 18-ാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം 5:30-ന് അദ്ദേഹം ഇവിടെ എത്തിച്ചേരും. അദ്ദേഹം നമ്മുടെ സുഹൃത്തായ മോഹനബാബൂസ് മില്ലറ്റ് കഫേ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. അതാണ് ആദ്യത്തെ പരിപാടി. അതിനുശേഷം മില്ലറ്റ് മിഷൻ എന്ന് പറയുന്ന ഒരു രജിസ്റ്റേർഡ് സംഘടനയുടെ ആഭിമുഖ്യത്തിൽ വിവിധ സംഘടനകളുടെയും അതുപോലെ സ്ഥാപനങ്ങളുടെയൊക്കെ സഹകരണത്തോടെ വടകരയിലെ പൗരാവലി അദ്ദേഹത്തിനൊരു സ്വീകരണം നൽകുന്നു, പൗരസ്വീകരണം.
ഇയാളെ കേൾക്കാൻ വേണ്ടി ലോകത്തിൻ്റെ നാനാഭാഗത്തും പ്രത്യേകിച്ച് മലയാളികൾ ഒത്തുകൂടുകയാണ്. അപ്പോൾ ഇയാൾ വടകര വരുന്ന സമയം ഒരു 4 മണിക്കൂർ കിട്ടുന്ന സമയത്ത് ഫസ്റ്റ് പരിപാടി ആദ്യം തീരുമാനിച്ചത് മോഹന ബാബൂസ് മില്ലറ്റ്സ് കഫേ ഉദ്ഘാടനം ചെയ്യാൻ. ഞാനായിട്ട് പേഴ്സണലായിട്ട് ബന്ധമുള്ളതുകൊണ്ട് ആൾ ആ പരിപാടി ഏറ്റെടുത്തു. അപ്പോൾ ഞാൻ വിചാരിച്ചത് വടകര എത്തുന്ന സമയത്ത് 3-4 മണിക്കൂർ കിട്ടുന്നേരം അത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായി രീതിക്ക് തീരുവാൻ വേണ്ടിയിട്ട് അയാളൊരു പ്രഭാഷണവും അയാളെ സംശയ നിവാരണവും ഒക്കെ വെച്ചുകൊണ്ടുള്ള അതോടുകൂടി തന്നെ നമ്മൾ ജനങ്ങൾ അയാളൊരു പൗരസ്വീകരണം കൊടുത്തുകൊണ്ട് ജനങ്ങളെ അറിയിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് ഞങ്ങളങ്ങനെ പരിപാടി ചാക്കൗട്ട് ചെയ്തത്. അപ്പോൾ ഈ പരിപാടി വിജയിക്കാൻ വേണ്ടി നമ്മുടെ ഫോർത്ത് എസ്റ്റേറ്റ് നിങ്ങളുടെ ഭാഗത്ത് നല്ല സഹകരണം ഉണ്ടെങ്കിൽ ജനങ്ങളിലേക്ക് നമുക്ക് ഈ മെസ്സേജ് നന്നായിട്ട് എത്തിക്കാം.